അപ്പോൾ VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു സംഭവം ഉണ്ടായത്, അതായത് അനുഭവത്തിലുണ്ടായൊരു സംഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ മുൻപിട്ടിരുന്ന ഒരു വീഡിയോയുടെ ഒരു കാറിന്റെ ആക്സിഡൻറ്റിനെ കുറിച്ചിട്ട് ഇട്ടിരുന്ന ഒരു വീഡിയോയ്ക്ക് നമ്മളൊരു സുഹൃത്ത്, എന്റെ ഒരു സുഹൃത്ത് അതിന് കമൻറ്റ് എഴുതി ചോദിച്ചിട്ടുണ്ട്, ഒരു വണ്ടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താതെ, വണ്ടി തട്ടിക്കഴിഞ്ഞിട്ട് നിർത്താതെ പോയി കഴിഞ്ഞാൽ എന്താണ് ശിക്ഷ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ സൗദിയിൽ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാന്നാണ്, എന്താണ് അതിന് ശിക്ഷ ഉള്ളത്, ഫൈൻ അടച്ചാൽ മതിയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിന്റെ ഒരു വിശദീകരണം കൂടിയിട്ട് ഉണ്ടായ എന്റെ അനുഭവത്തിലുണ്ടായൊരു സംഭവം കൂടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താ വെച്ചാൽ 8-ാം തീയതി വ്യാഴാഴ്ച 4:30 മണിക്ക്, നമ്മുടെ 4:30 മണിക്ക് ഞാൻ താമസിക്കുന്ന വില്ലയുടെ സൈഡിലായിട്ട് എന്റെ കൂടെ താമസിക്കുന്ന ആളുടെ കൊറോള 2008 മോഡൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഞങ്ങളെല്ലാവരും അവിടെ വണ്ടി പാർക്ക് ചെയ്യാറുള്ളതാണ്, കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ, അവിടെ റെസിഡൻസി ഏരിയയാണ്. അപ്പോൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച വൈകുന്നേരം 4:30 മണിക്ക്. അപ്പോൾ 10:30 11 മണിക്ക് 11, 11:30 വരെ നമ്മളെ റൂമിലേക്ക് ആൾക്കാർ വന്നവരുണ്ട്, അപ്പോൾ പുറത്ത് പോയിട്ട് വന്നവരുണ്ട്. അപ്പോൾ അവരൊന്നും ഈ വണ്ടി തട്ടിയതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അതും കൂടി പറയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം നിങ്ങൾ, എന്നാലേ അതെന്താ സംഭവം കൂടി മനസ്സിലാവുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യാഴാഴ്ച പാർക്ക് ചെയ്തിട്ട് പിന്നെ പുള്ളിക്കാരൻ രാവിലെ, വെള്ളിയാഴ്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോഴാണ് അങ്ങോരെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് തട്ടിയതായിട്ട് കാണുന്നത്. അതായത് റൈറ്റ് സൈഡ് റിയർ ഡോറും ഫ്രണ്ട് ഡോറും മൊത്തം ഉള്ളിലോട്ട് പോയിട്ട് ഇടിച്ചങ്ങ് ഉള്ളിലോട്ട് പോയിരിക്കണം, വണ്ടി നിർത്താതെ പോയിരിക്കണം സംഭവം. അപ്പോൾ ഏത് വണ്ടിയാണ് എന്താണെന്നൊന്നും അറിയുന്നില്ല നമുക്ക്, എന്താ ചെയ്യുക, അപ്പോൾ ആരോടാ ചോദിക്കുക, ഒരു പിടുത്തമില്ലല്ലോ. അങ്ങനെ എന്ത് പണി ചെയ്തു, പോലീസിനെ വിളിച്ചു, മുറൂറിനെ വിളിച്ചു. മുറൂറിനെ വിളിച്ചിട്ട് റിയാദിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ റിയാദിൽ പ്രൊവിൻസിലുള്ള ആളുകളാണെങ്കിൽ റിയാദിലത്തെ മുറൂറിൻ്റെ നമ്പർ ഗൂഗിളിൽ നിന്ന് കിട്ടുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ലാൻഡ് ഫോൺ നമ്പർ ആയിരിക്കുക. അപ്പോൾ നമ്മൾ അവർ തിരിച്ചിങ്ങോട്ട് വിളിക്കും. തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോഴും എപ്പോഴും നമ്മളൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ, ഇപ്പോൾ പുറം രാജ്യങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ അവിടുത്തെ റൂൾസ്, അവിടുത്തെ സിസ്റ്റം നമ്മളെപ്പോഴും ഫോളോ അപ്പ് ചെയ്യണം. അത് അവിടുത്തെ ഒരു നിയമം നമ്മളെപ്പോഴും നിയമത്തിനെ മറികടന്നൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. കാരണം അവിടുത്തെ നിയമം നമ്മൾ ഉൾക്കൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളും പരമാവധി നമ്മൾ പാലിക്കുക. അത് ട്രാഫിക് നിയമങ്ങളായാലും ശരി, മറ്റുള്ള എന്ത് നിയമങ്ങളായാലും ശരി, അത് പരമാവധി നമ്മൾ പാലിക്കുക. അങ്ങനെ മുറൂറിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. മുറൂർ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ മുറൂർ ചോദിച്ചു, അതായത് മുറൂർ എന്ന് പറയുന്നത് ഇവിടുത്തെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് ആട്ടോ.
കാറുകളൊക്കെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഈ മുറൂർ എന്ന് പറയുന്ന അവരുടെ അടുത്ത്, അതായത് അവർ ആ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അത് നമ്മളുടെ ഏരിയ ഏതാണോ. അപ്പോൾ അവരെന്ത് പണി ചെയ്യും, അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളെ ലൊക്കേഷൻ ചോദിക്കും. ലൊക്കേഷൻ ചോദിച്ചിട്ട് നമ്മളെ ഹൗസ് നമ്പർ ഉണ്ട്, നമ്പർ ചോദിക്കും. അപ്പോൾ അത് നമ്മൾ വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മൾ ഒരൊറ്റ ജസ്റ്റ് ഫസ്റ്റത്തെ കോള് മാത്രമേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. ബാക്കി കോളൊക്കെ പിന്നെ അവരിങ്ങോട്ട് ചെയ്യും നമ്മളതിനെ. പിന്നെ അവർക്കൊരു സംഭവം ഒരു കേസ് കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് അത്രയും പെട്ടെന്ന് അവർ ഫോളോഅപ്പ് ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത, സൗദി അറേബ്യയിലെ പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. പിന്നെ അവരെന്നിട്ട് തിരിച്ചു വിളിച്ചു. അവർ തിരിച്ചു വിളിച്ചിട്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചിട്ട് ഓക്കെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് ചോദിച്ച് ലൊക്കേഷനൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് വിത്തിൻ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അവർ മുറൂറിൻ്റെ വണ്ടി എത്തി. 2 പോലീസുകാർ വന്നു. അവർ ചോദിച്ച് എന്താ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. വണ്ടി ഇങ്ങനെ തട്ടിയിട്ടുണ്ട്, ആരെ തട്ടിച്ചത് എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവർ വന്നു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അവരുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ആപ്ലിക്കേഷനിൽ അവർ അപ്ലോഡ് ചെയ്യും. എപ്പോഴും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വണ്ടി കാറ് തട്ടിക്കഴിഞ്ഞാലൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് വെഹിക്കിൾ രജിസ്ട്രേഷൻ, ഇസ്തിമാറ എന്നിവിടെ അറബിയിൽ പറയും, അത് വെഹിക്കിൾ രജിസ്ട്രേഷനൊക്കെ വാലിഡ് ആയിരിക്കണം, നമ്മുടെ ലൈസൻസ് വാലിഡ് ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെ വാലിഡ് ആണെങ്കിൽ മാത്രം നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിന് ഫൈൻ അടയ്ക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അവർ ഇങ്ങോരെ, അതായത് വണ്ടി തട്ടിയ ആളുടെ ലൈസൻസ് ചോദിച്ചു, പിന്നെ ഇസ്തിമാറ, അതായത് വെഹിക്കിൾ രജിസ്ട്രേഷൻ, നമ്മുടെ നാട്ടിലെ RC എന്നൊക്കെ പറയില്ലേ, അത് ചോദിച്ചു. അത് ചോദിച്ചു, അത് ഫോട്ടോ എടുത്തു. അതെല്ലാം അവരൊരു സൈറ്റ് ഉണ്ട്, അവരൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് അവർ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ, അതായത് ഇവിടെ റീമാൾ എന്ന് പറയാം, റീമാൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറയാം, മുറൂറിൻ്റെ ഒരു ഓഫീസാണ്, അവിടെ പോയിട്ട് ഈ മെസ്സേജ് കാണിച്ചു കൊടുക്കണം. അതായത് ഓരോ ഏരിയയിലേക്ക് ഓരോ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, അതായത് പുള്ളിക്കാരനോട് പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഈ മെസ്സേജ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു പേപ്പർ തരും. അപ്പോൾ പേപ്പർ കൊണ്ട് നമ്മൾ വന്നിട്ട് ആദ്യം മെസ്സേജ് അവിടെ പോയി കാണിച്ചു കൊടുക്കണം. പിന്നെ ഇതിൽ നമുക്ക് വണ്ടി തട്ടിയത് ആരാന്ന് നമുക്കൊരു പിടുത്തമില്ല, ആരാ തട്ടിച്ചതെന്ന് ഒന്നും നിർത്താതെ പോയതല്ലേ, നമുക്ക് ഒരു അറിവുമില്ല ആരാന്ന്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേറൊരു ഓപ്ഷൻ എന്താ ഉള്ളത് വെച്ചെങ്കിൽ, നമ്മൾ നിർത്തുന്ന ഏരിയയിൽ, വണ്ടി നിർത്തിയിരുന്ന ഏരിയയിൽ ഏതെങ്കിലും വീട്ടിൽ CCTV ഉണ്ടെങ്കിൽ ആ CCTVയുടെ വിഷ്വൽസിൽ ഈ വണ്ടി എന്തായാലും നമ്പർ പ്ലേറ്റ് അതിൽ റെക്കോർഡായിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു സൗദികളുടെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CCTV നോക്കണം, ചെക്ക് ചെയ്യണം, നിങ്ങൾക്ക് ഇങ്ങനെ വണ്ടി തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരുന്നില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടുകളൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് കയറി ചെല്ലാനും പറ്റില്ല. അതല്ല, നമ്മൾ അവരായിട്ട് അത്രയും പരിചയം ഉണ്ടെങ്കിൽ, അവിടുത്തെ ആണുങ്ങളായിട്ട് അതായത് സൗദികളായിട്ട് നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്ലി ആണെങ്കിൽ അവർ തിരിച്ചു തരും, അവർ നോക്കി തരും. ശരിക്കും നിയമപ്രകാരം അവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ CCTV അവിടെ ഉണ്ട്, അതിലുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഈ മുറൂറിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് ഈ മെസ്സേജ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മെസ്സേജ് അവർ നോക്കിയതിന് ശേഷം നിങ്ങൾക്കൊരു പേപ്പർ തരും. ആ പേപ്പറും കൊണ്ട് നിങ്ങൾ ഈ സൗദിയുടെ വീട്ടിൽ വന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ CCTVയിലെ വിഷ്വൽസ് അവർ നിങ്ങൾക്ക് ഫോട്ടോ എടുത്തിട്ട് നമുക്കത് ഏത് വണ്ടിയാണോ തട്ടിയത് അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അവരുടെ നിന്ന് കളക്ട് ചെയ്തിട്ട്, അതായത് ആ വീഡിയോ വിഷ്വൽസ് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഈ മുറൂറിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരെ ആ പ്ലേറ്റ് നമ്പർ വെച്ച് രജിസ്ട്രേഷൻ വെച്ചിട്ട് ആരുടെ പേരിലാണെന്ന് വെച്ചെങ്കിൽ അവർ കോൺടാക്ട് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയും. എന്നിട്ട് മറ്റുള്ള പ്രൊസീജിയേഴ്സ് എന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസോ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വണ്ടി പണിയാനുള്ള കണ്ടീഷനിലേക്ക് അങ്ങനെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും വണ്ടി തട്ടിയിട്ട് നിർത്താതെ പോയി ആരെയും അറിയില്ല, ആരാ തട്ടിച്ചെന്ന് അറിയില്ല വെച്ചെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പരമാവധി നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് ഇൻഷുറൻസ് എന്തായാലും ആ സമയത്ത് കിട്ടില്ല. നമുക്ക് ആ വണ്ടി പണിയണം, അതായത് ആ കാറ് നമ്മൾ കൊണ്ടുപോയിട്ട് ഡെൻറ്റിങ് വർക്ക് ചെയ്യണം, അതായത് പാച്ച് വർക്ക് ചെയ്യണം, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പണിയെടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ പോലീസിൻ്റെ ഒരു പേപ്പർ വേണം. സാധാരണ ഒരു വർക്ക്ഷോപ്പിൽ ചെന്ന് ഏതൊരു വർക്ക്ഷോപ്പിലും, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ഏതൊരു വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും അവർ ഇത്രയും വലിയ ഇടിയൊക്കെ ആണെങ്കിൽ ഇടിച്ചതാണെങ്കിൽ അവർ പണിത് തരില്ല. കാരണം ആ ചോദ്യം വരും, അവർക്കും പ്രശ്നമില്ല. ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും ഇടിച്ചിട്ട് കൊന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അപ്പോൾ അത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരതുകൊണ്ട് പണിത് തരില്ല. അപ്പോൾ ഈ മുറൂറിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ, അതായത് വണ്ടി ഇടിച്ച് അതിൻ്റെ എനിക്കിങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണിയാനുള്ള പേപ്പർ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പേപ്പർ എഴുതി തരും. പക്ഷേ നമ്മൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഇടിച്ചതിൻ്റെ കംപ്ലീറ്റ് ചിലവ് നമ്മൾ തന്നെ ഇത് എടുക്കണം. കാരണം ഇടിച്ചത് ആരാന്ന് നമുക്കറിയില്ലല്ലോ. അതല്ല, ഇടിച്ചത് ആരാന്ന് അറിയണമെങ്കിൽ അവരെ കൊണ്ട് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കുക, അതിൻ്റെ നഷ്ടപരിഹാരം നമുക്ക് മേടിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻസും കൂടി ഉണ്ട് ഇതിൽ. പിന്നെ ഫൈൻ അടച്ചാൽ മാത്രം പോരാ, അതിന് ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനല്ല, അത് അവിടെ ഒരു ഒത്തുതീർപ്പാക്കുകയാണ് അവർ. അറിയിച്ചെങ്കിൽ നമുക്ക് ഇടിച്ചത് ആരാന്ന് അറിയുന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് അവരോട് സംസാരിച്ച് പോലീസുകാർ സംസാരിക്കും. പോലീസുകാർ സംസാരിച്ചിട്ട് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യിക്കാം. അവരില്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനും പറ്റില്ല. പിന്നെ അവരുണ്ടെങ്കിൽ നമുക്കത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ നിന്ന് അതിൻ്റെ നഷ്ടപരിഹാരം, ഇടിച്ചതിൻ്റെ നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മേടിക്കാം. അങ്ങനെയാണ്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ പ്രൊസീജിയർ.
ഇപ്പോൾ നമ്മളൊരു ക്യാമറ സിഗ്നലിലൊക്കെ ക്യാമറ വണ്ടി സ്റ്റോപ്പ് സിഗ്നലിലൊക്കെ വണ്ടി നിർത്താതെ പോയി കഴിഞ്ഞാൽ അതിനൊരു ഫൈൻ ഉണ്ടാവുള്ളൂ. ആ ഫൈൻ നമുക്ക് അടച്ചാൽ മതി. ഇതും അങ്ങനെയല്ല, ഇടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രൊസീജിയേഴ്സ് വേറെയാണ്. ഇനിയിപ്പോൾ ഇതിൽ ട്വിസ്റ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ അത് വലിയൊരു ട്വിസ്റ്റാണ്. സംഭവം രാത്രി പുലർച്ചെ കണ്ടാണ് ഈ വണ്ടി പുള്ളിക്കാരൻ്റെ വണ്ടിയമ്മ കൊടുന്ന് ഇടിച്ചിട്ടുള്ളത്. അപ്പോൾ ആരടിച്ചെന്നല്ല, അവരും നല്ല ഉറക്കല്ല, ആർക്കും അറിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ ഈ ഇടിച്ച വ്യക്തികൾ ഞങ്ങളെ വില്ലയുടെ അവിടെ വന്നിട്ട് അവരടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇതാണ് ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ്. അവരടുത്ത് പറഞ്ഞു, വണ്ടി തട്ടിയത് എന്റെ അടുത്തു നിന്നാണ്, ഞാൻ രാത്രിയാകുമ്പോൾ ഡോർമ വന്ന് മുട്ടി നോക്കി, അപ്പോൾ ആരും എഴുന്നേറ്റില്ല. അപ്പോൾ രാത്രിയല്ല, രാത്രി പറഞ്ഞപ്പോൾ പുലർച്ചൊക്കെ ആയിരിക്കാം, ആരും എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിയുടെ ആക്സിൽ, അതായത് അവന്റെ ഇടിച്ച അവന്റെ വണ്ടിയുടെ ആക്സിൽ പൊട്ടിയപ്പോൾ വന്ന് ഇതുമ്പോൾ വന്ന് ഇടിച്ചതാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ അവൻ പറയുന്നത് എന്താ വെച്ചാൽ എന്റെ അടുത്ത് തെറ്റുപറ്റി, അപ്പോൾ അതുകൊണ്ട് അത് പണിയിക്കാനുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ അതായത് അത് പണിയെടുക്കാനുള്ള എക്സ്പെൻസ് ചിലവ് എത്രയാണെന്ന് വെച്ചെങ്കിൽ ഞാനത് ചെയ്തോളാം, അത് പ്രശ്നമാക്കണ്ട, പക്ഷെ കേസ് നിങ്ങൾ പിൻവലിക്കണം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഓൾറെഡി കേസായി, പോലീസ് സ്റ്റേഷനിൽ കേസായത്. കാരണം നമുക്കൊരു ID ഒരു നമ്പർ വന്ന നമ്പറിലെ കേസാണ് അത്. അപ്പോൾ കേസ് പിൻവലിക്കണം എപ്പോഴും. കേസ് പിൻവലിച്ചില്ലെങ്കിൽ അത് അവർക്കും ബുദ്ധിമുട്ടാണ്, പിന്നീട് നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മളെ കേസ് അവിടെ കിടക്കും. അപ്പോൾ ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ പറഞ്ഞ ഇവർ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ഈ മെസ്സേജ് കാണിച്ചു കൊടുത്തിട്ട് അവിടെ പോയിട്ട് പറയണം എന്തെന്ന്, ഞാനിങ്ങനെ കേസ് പിൻവലിക്കുകയാണ്, ഇത് ഇടിച്ച ആളെ കണ്ടു, അവർ വന്നിട്ട് ഇങ്ങനെ അത് പണിയാനുള്ള പൈസ തരാമെന്ന് പറഞ്ഞു, അപ്പോൾ എനിക്ക് വണ്ടി പണിയാനുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണിയാനുള്ള പേപ്പർ നിങ്ങൾ തരണം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോലീസുകാരുടെ അടുത്ത് പറയാം. അതല്ല ചിലപ്പോൾ പോലീസുകാർ പറയും ഇത് ഇടിച്ച ആളെ നിങ്ങൾ കൊണ്ടുവരണം, അവരോട് വരാൻ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും കൊണ്ടുപോയിട്ട് അവിടുന്ന് സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കണം. ഇതാണ് ഇവിടുത്തെ പ്രൊസീജിയർ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ അന്യരാജ്യത്ത്, അതായത് വേറെ നമ്മളെ ഇന്ത്യ വിട്ട് പുറം രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രിയിലൊക്കെ ആകുമ്പോൾ, യൂറോപ്യൻ കൺട്രി എവിടെയായാലും ശരി, നമ്മൾ അവിടുത്തെ ട്രാഫിക് നിയമങ്ങളുണ്ട്, അവിടുത്തെ റൂൾസ് ആൻഡ് സിസ്റ്റംസ് ഉണ്ട്, അതായത് അവിടുത്തെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അവിടുത്തെ സിസ്റ്റങ്ങളുണ്ട്. ആ സിസ്റ്റം നമ്മളെപ്പോഴും ഫോളോ അപ്പ് ചെയ്യുക. അപ്പം നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല ഉപകാരമായ കാര്യങ്ങളാണ് നമുക്ക്. കാരണം നമ്മളെടുത്ത് എന്തെങ്കിലും പ്രശ്നം അവിടെ ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലവർ നമ്മളെത്ര ശ്രദ്ധിച്ച് ഓടിച്ചാലും ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നവരുണ്ട്. നമ്മൾ തെറ്റുകൊണ്ടാവില്ല, ചിലപ്പോൾ അവരെ അശ്രദ്ധ കാരണം കൊണ്ടും വരും, പല കാരണങ്ങൾ കൊണ്ടും വരും. ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് എപ്പോൾ എന്തൊന്നും നടക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ സിസ്റ്റം ഫോളോ അപ്പ് ചെയ്യുക, അവിടുത്തെ സിസ്റ്റത്തിലൂടെ നമ്മൾ പോവുക. നമ്മളെ വണ്ടികളിലെ ഡോക്യുമെൻറ്റ്സ് എപ്പോഴും പെർഫെക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്ത് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്താണ് ഫൈൻ അടച്ചാൽ മതിയോ എന്ന്. ഫൈൻ അടയ്ക്കുക മാത്രമല്ല, അതൊരു കേസാണ്, നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഒരു കേസാണ്. ആ കേസ് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണം ഇവിടെ, അല്ലെങ്കിൽ അത് ഭാവിയിലേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടുന്ന് നാട്ടിൽ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മളെ ഇവിടെ നമ്മളെ MOI എന്ന് പറയുന്ന മിനിസ്ട്രി ഓഫ് ഇന്റീരിയർ എന്ന് പറയുന്ന നമുക്ക് ഇക്കാമ വെച്ചിട്ട് നമ്മളെ അബ്ഷീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊഫൈലുണ്ട്. അതിൽ നമ്മളാ കേസ് വണ്ടി ആക്സിഡന്റ് എന്നുള്ളത് എപ്പോഴും കാണിക്കും. അത് നമ്മൾ എക്സിറ്റ് പോകുമ്പോഴൊക്കെ അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടാണ്, നമുക്ക് പോകാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പെട്ടെന്ന് നമുക്ക് എമർജൻസി ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ, നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പ്രശ്നമാണത്. അപ്പോഴും അത് നമ്മൾ എന്ത് അങ്ങനെയുള്ള ഫൈനുകളോ എന്തുണ്ടെങ്കിലും നമ്മളത് എപ്പോഴും ക്ലിയർ ചെയ്ത് വയ്ക്കുക. അവിടെ നമ്മൾ പൈസ പോകണതൊന്നും നോക്കരുത്. പൈസ ഇല്ലെങ്കിലും അത് കടം മേടിച്ചിട്ടായാലും ശരി അത് ക്ലിയർ ചെയ്ത് പോവുക. കാരണം എപ്പോഴാണ് എന്താ പ്രശ്നം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും സിസ്റ്റം ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. നല്ല നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും നിങ്ങളുടെ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും have a nice day, take care. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.